ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Heavenly Spices-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ഈ ടൈപ്പുള്ള ഒരു ഫിഷ് ഫ്രൈ നമ്മളധികം ആരും കഴിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ നോർമലി റെഡ് കളറിലുള്ള മസാലയായിട്ടാണ് നമ്മൾ ഫിഷ് ഫ്രൈ ഉണ്ടാക്കുക. ഇന്നതൊരു ഗ്രീൻ കളറിലുള്ള ഫിഷ് മസാലയാണ് ഉണ്ടാക്കുന്നത്. ഒരു നല്ല വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ്. എപ്പോഴെങ്കിലൊക്കെ വീട്ടിൽ ഉണ്ടാക്കി നോക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈ ആണ്. അതിനുവേണ്ടി എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അതിനുവേണ്ടി ഇതിനെ ഗ്രീൻ കളറിലുള്ള മസാലയാക്കാൻ വേണ്ടിയിട്ട് ഒരു പിടി മല്ലിയില എടുത്തിട്ടുണ്ട്. ആ അതിൻ്റെ പകുതി തന്നെ പുതിനയില എടുത്തിട്ടുണ്ട്. ഇത് മസ്റ്റായിട്ട് നമ്മൾ ചേർത്തിരിക്കണം. മല്ലിയിലയും പൊതി മല്ലിയില എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ പകുതി പുതിനയില എടുക്കാം. പിന്നെ നമ്മൾ എടുക്കുന്ന മീനിൻ്റെ അളവനുസരിച്ചിട്ട് ഇതിലൊക്കെ വ്യത്യാസം വരും. അപ്പോൾ നിങ്ങൾ എത്ര മീൻ എടുക്കുന്നുണ്ട്, നിങ്ങൾ എടുക്കുന്ന മീൻ വലുതാണെങ്കിൽ അതിനനുസരിച്ചൊക്കെ അത് കൂട്ടുക, അല്ലെങ്കിൽ ചെറുതാണെങ്കിൽ കുറയ്ക്കാം. ഇത് പച്ചമുളകാണ്. ഇത് നമ്മൾ സാധാരണ നമ്മുടെ അങ്ങാടി മുളകില്ലേ, അതാണ് കേട്ടോ. തീരെ എരിവില്ലാത്തൊരു മുളകാണത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ കൂടെ ഒരു റെഡ് കളറ് മുളകും കൂടി എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ പിന്നെ പച്ചമുളക് മാത്രം എടുത്താൽ മതി. മാക്സിമം ഗ്രീൻ കളറുള്ള മുളക് തന്നെ എടുക്കാൻ നോക്കുക. നമ്മുടെ കാന്താരി മുളക് ഉണ്ടെങ്കിൽ ബെസ്റ്റാണ്, വേറെ ഒന്നും നോക്കണ്ട, അത് മാത്രം എടുത്താൽ മതി. പിന്നെ ഇത് വെളുത്തുള്ളി. വെളുത്തുള്ളി ഞാനിവിടെ ഒരു മൂന്നല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കാരണം ഇവിടുത്തെ വെളുത്തുള്ളി അറിയാലോ, വലിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് അങ്ങനെ എടുത്തിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ വെളുത്തുള്ളി ആണെങ്കിൽ അഞ്ചാറെണ്ണൊക്കെ എടുക്കാം. പിന്നെ ഇത് ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം, രണ്ട് ചെറിയ പീസ് ഇഞ്ചിയാണ്. പിന്നെ ഇത് ചുവന്നുള്ളി, ഇതൊരു നാല് വലിയ അല്ലി ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെറിയ അല്ലിയാണെങ്കിൽ അഞ്ചോ ആറോ ചുവന്നുള്ളി എടുക്കാം. ഇതിൻ്റെയൊക്കെ അളവ് ഫിഷിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വ്യത്യാസം വരും. ഇത് കുരുമുളകാണ്. നമ്മുടെ എരിവിന് വേണ്ടി പച്ചമുളകും കുരുമുളകും മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. ഈ കുരുമുളക് കയ്യിൽ നമ്മുടെ വീട്ടിൽ പൊടിച്ച പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ഇതൊരു കഷ്ണം ചെറുനാരങ്ങ, ഈ ചെറുനാരങ്ങയുടെ നീര് കൂടി ചേർക്കുക. പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായിട്ട് ഗ്രൈൻഡറിലിട്ട് അരച്ചെടുക്കുക. അത് ഞാൻ അരച്ചെടുത്തിട്ട് വരാം. എന്നിട്ട് നമുക്ക് ഫിഷിലോട്ട് മാരിനേറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഫിഷ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗ്രീൻ കളറിലാണ് മസാല. പക്ഷേ ഇത് ഫ്രൈ ചെയ്ത് വരുമ്പോൾ ഗ്രീൻ കളറിലൊന്നും ഇരിക്കില്ല കേട്ടോ. ഫ്രൈ ചെയ്യുമ്പോൾ മൊരിയുമ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് ആവും. ഇപ്പോൾ മാത്രമേ ഗ്രീൻ കളറിലിരിക്കുള്ളൂ. ഇതിൽ നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി ഇതൊന്നും ചേർക്കുന്നില്ല. നമ്മളിത് അരയ്ക്കുമ്പോൾ നമ്മളെടുത്തിട്ടുള്ള ഗ്രീൻ വെജിറ്റബിൾസും, അതായത് മല്ലിയില, പുതിനയില, പിന്നെ പച്ചമുളക്, പിന്നെ ഉള്ളത് കുരുമുളകാണ് എരിവിന് വേണ്ടി ചേർക്കുന്നത്. പിന്നെ നമ്മൾ അരയ്ക്കുമ്പോൾ അതിൽ നാരങ്ങ നീര് ഒഴിക്കണം. നാരങ്ങ നീര് എന്തെങ്കിലും കാരണവശാൽ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ അതിന് പകരം ചൊറുക്കിയോ അല്ലെങ്കിൽ പുളിയിൽ വാളംപുളി പിഴിഞ്ഞ വെള്ളമോ ഒക്കെ യൂസ് ചെയ്യാം പുളിക്ക് വേണ്ടിയിട്ട്. പിന്നെ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഞാനതിൽ കാണിച്ചിട്ടില്ല, പക്ഷെ അത് അരയ്ക്കുമ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ചേർത്തിട്ട് വേണം ഒന്ന് അരച്ചെടുക്കാനായിട്ട്. എന്നിട്ട് അരച്ചെടുത്തിട്ട് നമ്മൾ ഏത് ഫിഷാണോ എടുക്കുന്നത് ആ ഫിഷിലോട്ട് ചേർക്കുക. ഇപ്പം നമ്മൾ ചാളയിൽ വേണമെങ്കിൽ അതിലും ചെയ്യാം, അയിലയിൽ ചെയ്യാം. പക്ഷേ എനിക്കിങ്ങനെ കുറച്ച് വലിയ മീനിൽ ചെയ്യുന്നതാണ് കൂടുതൽ ഇഷ്ടം. ഞാൻ നോർമലി ചെയ്യാറുള്ളത് കാളാഞ്ചിയിലാണ്. കാളാഞ്ചി നല്ല അടിപൊളിയാണ് ചെയ്യാനുണ്ട്. പക്ഷെ അത് ഭയങ്കര വലിയ മീനായതുകൊണ്ട് ഇന്നിപ്പോൾ എനിക്കത് അവൈലബിൾ ആയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ എടുക്കാതിരുന്നത്. കാളാഞ്ചി നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഇതിന്. പിന്നെ നമ്മുടെ അയിലയിൽ നല്ലതാണ് ചെയ്യാം, ആവോലിയിൽ ചെയ്യാം, ഒക്കെ ചെയ്യാം. പിന്നെ കൊഴുവ പോലുള്ള ചൂട പോലുള്ള ചെറിയ ചെറിയ മീനുകൾ അതിന് ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ഞാനിതിപ്പോൾ എടുത്തിട്ടുള്ളത് ഇവിടെ തിലാപ്പിയാണ്, നമ്മുടെ പിലോപ്പിയില്ലേ അതാണ്. ഈ പിലോപ്പി നമ്മുടെ ബ്ലാക്ക് കളറുള്ള പിലോപ്പി അല്ല, ഇത് നമ്മൾ റെഡ് കളർ ഒരു റോസ് കളറിലാണ് വരിക.
ഇത് നമ്മുടെ കിളിമീൻ്റെ ഒക്കെ കളറിലിരിക്കും, അതിനൊക്കെ കുറച്ചും കൂടി റോസ് കളറിലിരിക്കുന്ന ഒരു മീനാണ്. നന്നായി ക്ലീൻ ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. ഇതിപ്പോൾ നല്ലൊരു വൈറ്റ് കളറിലാണ് ഇരിക്കുന്നത്. ഇതിന് ബാഡ് സ്മെല്ലൊന്നുമില്ല. അപ്പോൾ പിലോപ്പി ഇഷ്ടമില്ലാത്തവർ മറ്റേതെങ്കിലും മീനുകൾ യൂസ് ചെയ്യാം. ഇനി നമ്മുടെ എല്ലാ മസാലയും കൂടി ഇതിലോട്ടൊന്ന് ചേർത്ത് പിടിപ്പിക്കാം. ഇത് മിക്കവാറും ഇതിൽ മസാല കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് ബാക്കി മസാല യൂസ് ചെയ്യേണ്ട, പാകത്തിനുള്ളത് മാത്രം ചേർത്താൽ മതി. നന്നായി ചേർക്കുക. ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ നന്നായിട്ട് ചേർത്ത് യോജിപ്പിക്കാം. ഒരു വെളുത്തുള്ളി അരഞ്ഞിട്ടില്ല, അതിൻ്റെയാണ്, ബാക്കിയെല്ലാം അരഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയൊരു പീസ് വെളുത്തുള്ളി അരയാതെ കിടക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ നന്നായിട്ട് മാരിനേറ്റ് ചെയ്യാം. ഇപ്പം നമ്മൾ നമ്മുടെ ഫിഷ് നന്നായി മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നല്ല ഗ്രീൻ കളറിലല്ലേ ഇരിക്കുന്നത്, പക്ഷേ ഫ്രൈ ചെയ്യുമ്പോൾ അത് ഗ്രീൻ ആയിട്ട് വരില്ല. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ ഗ്രീൻ ആവുമെന്ന് എക്സ്പെക്ട് ചെയ്യരുത് കേട്ടോ, ഒരു വേറൊരു കളറായിരിക്കും വരിക. അപ്പോൾ നമുക്കിനി ഇത് ഒരു തേർട്ടി മിനിറ്റ്സ് മിനിമം ഒന്ന് മാരിനേറ്റ് ചെയ്ത്, തേർട്ടി മിനിറ്റ്സിൽ കൂടുതൽ വെക്കുകയൊന്നും വേണ്ട. കാരണം നമ്മൾ മീനായതുകൊണ്ട് തന്നെ നമ്മുടെ ഇറച്ചി പോലെയല്ല, ഒരുപാട് സമയം മാരിനേറ്റ് ചെയ്ത് വെച്ചാലും അതിന് ടേസ്റ്റ് പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നന്നായിട്ട്, ഇതിപ്പോൾ ഭയങ്കര വലിയ മീനൊക്കെ ആണെങ്കിൽ ഒരു വൺ അവറൊക്കെ വെക്കാം. പക്ഷേ ഇതിപ്പോൾ നോർമൽ സൈസിലല്ലേ ഇരിക്കുന്നത്. ഞാനൊരു തേർട്ടി മിനിറ്റ്സ് വെക്കുന്നുള്ളൂ. അതിനുശേഷം ഫ്രൈ ചെയ്യുമ്പോൾ നമുക്ക് കാണിക്കാം. നല്ലൊരു മണമാണ് കേട്ടോ ഈ മസാലയ്ക്ക്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ഫിഷ് മസാല പോലെയല്ല, ഒരു വെറൈറ്റി സ്മെല്ലാണ്. നമ്മൾ ഗ്രീൻ ചട്നിയൊക്കെ ഉണ്ടാക്കില്ലേ, ഏകദേശം അതിൻ്റെ ഒരു സ്മെല്ലാണ്. നല്ലൊരു മണമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ് നമുക്കിത്. അപ്പോൾ നമുക്കിനി ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് കാണാം. അങ്ങനെ നമ്മുടെ ഫിഷ് ഇവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് തേർട്ടി മിനിറ്റ്സ് ആയി. ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് മുന്നേ ഇത് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. തണുപ്പൊക്കെ ഒന്ന് ആറണം. തണുപ്പൊക്കെ ഒന്ന് മാറിയിട്ട് നമ്മൾ റൂം ടെമ്പറേച്ചർ ആവാനായിട്ട് നമ്മൾ പുറത്തെടുത്ത് വെക്കുക. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ ഫിഷ് ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ. നമ്മുടെ മല്ലിയിലയുടെയും പുതിനയിലയുടെയും അതുപോലെ തന്നെ ചെറുനാരങ്ങ നീരും ഒക്കെ ഇട്ടത് കൊണ്ട് തന്നെ നല്ലൊരു മണമാണ് ഇവിടെ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഫിഷ് ഫ്രൈ ആണ്. നിങ്ങൾ പലരും ചിലപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഉണ്ടാക്കാത്തവർ എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഞാനിവിടെ ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്, ഒരു പാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്, ഒരു ഫ്രൈ പാൻ. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഫ്രൈ ചെയ്യാം കേട്ടോ, അപ്പോഴാണ് ഇതിന് കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുക. ഇനി വെളിച്ചെണ്ണയിൽ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടാവുമ്പോൾ മീനിട്ട് കൊടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീയൊന്ന് നന്നായിട്ട് കുറച്ച് വെക്കാം. ഇനി നമ്മളിതൊരു ഇടത്തരം തീയിലിട്ടിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ബാക്കി വന്ന മസാലയൊക്കെ ഒന്ന് ഇതുപോലെ കൊത്തി വെച്ച് കൊടുക്കാം.
നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിൽ ഇതിട്ടിട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ മസാല പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പിടിക്കും. അപ്പോൾ അതുകൊണ്ട് അത് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ഇടത്തരം തീയിൽ വെച്ചിട്ട് പൊതിഞ്ഞ് വെച്ചിട്ട് നമ്മളൊന്ന് ഇടത്തരം തീയിൽ തീയിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല മണമാണ് കേട്ടോ വെളിച്ചെണ്ണയ്ക്ക് ഇട്ടപ്പോൾ തന്നെ. ഇനി നമുക്കിത് കുറച്ച് കഴിയുമ്പോൾ തിരിച്ചിട്ട് വെക്കാം. ഞാനൊരു വൺ സൈഡ് ഇത് മറിച്ചിട്ടിട്ടുണ്ട്. മറിച്ചിടുമ്പോൾ സൂക്ഷിച്ച് രണ്ട് സ്പൂൺ വെച്ച് മെല്ലെ സൂക്ഷിച്ച് മറിച്ചിടുക, പൊട്ടിപ്പോരുത്. കാരണം വലിയ മീനായതുകൊണ്ട് തന്നെ ചിലപ്പോൾ പൊട്ടിപ്പോവും. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് മറിച്ചിടുക. ഞാനിപ്പോൾ വൺ സൈഡ് ഒരുവിധം ആയിട്ടുണ്ട്, എന്നാലും ഈ സൈഡൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊന്നും കൂടി ഒന്നാവണം. ഈ സൈഡ് കറക്റ്റ് ഇങ്ങനെ കളർ വരില്ല, എന്നാലും നോക്കട്ടെ. നമുക്ക് കുറച്ച് നേരം കൂടി ഈ സൈഡ് ഇട്ടതിന് ശേഷം ഒന്ന് സൈഡിലൊക്കെ തിരിച്ചൊക്കെ വെച്ചിട്ടൊക്കെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ലൊരു മണമാണ് ഇത് ഫ്രൈ ചെയ്യുമ്പോൾ കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറിച്ചിട്ടിട്ട് കഴിയുമ്പോൾ ഇങ്ങനെ കുറേശ്ശെ വെളിച്ചെണ്ണ എടുത്തിട്ട് ദേ ഇങ്ങനെയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം മുകളിലോട്ട്. അപ്പോൾ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇപ്പം നമ്മുടെ ഫിഷ് നന്നായിട്ട് രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ ദേ തീ ഓഫ് ചെയ്തു. ഇനി നമുക്കിത് നേരെ ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം, ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ നല്ല അടിപൊളി ടേസ്റ്റുള്ള Green fish fry. ഇപ്പോൾ ഗ്രീൻ കളർ ലൈറ്റായിട്ട് മാറിയിട്ടുണ്ട്, ഇപ്പോൾ ഗ്രീൻ കളറല്ല. അപ്പോൾ അതുകൊണ്ട് ഗ്രീൻ കളർ തന്നെ ആവുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ഫ്രൈ ചെയ്യരുത് കേട്ടോ. നമുക്ക് ഫ്രൈ ആകുമ്പോൾ അത് മുരിഞ്ഞ് വരുമ്പോൾ കളർ മാറും. എന്തായാലും സാധാരണ നമ്മൾ മീൻ വറുക്കുന്ന പോലെയല്ല, ഇതിന് വേറൊരു നല്ല മണമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീനിൽ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഞാനിത് പ്ലേറ്റിലോട്ട് സെറ്റ് ചെയ്തിട്ട് വരാം. ഞാൻ നമ്മുടെ അടിപൊളി രുചിയുള്ള നമ്മുടെ ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് കുക്കുമ്പറും കുറച്ച് തക്കാളിയും ഒരു കഷ്ണം നാരങ്ങയൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നാരങ്ങ നീര് ഇതിന് മസ്റ്റാണെന്ന് ഞാൻ പറയില്ല, കാരണം ഇതിൽ നാരങ്ങ നീര് ഓൾറെഡി നമ്മൾ ചേർത്തിട്ടുണ്ട്. നല്ലൊരു പുളിയൊക്കെ ഉള്ളൊരു മസാല തന്നെയാണ്. പക്ഷേ നാരങ്ങ നീര് ഒഴിച്ച് ഫ്രഷായിട്ട് നാരങ്ങ നീര് ഒഴിച്ച് കഴിക്കുമ്പോൾ ഒരു വേറൊരു ടേസ്റ്റ് അല്ലേ. അപ്പോൾ എനിക്ക് എപ്പോഴും നാരങ്ങ നീര് ഇങ്ങനെ മീൻ വറുത്ത് കഴിയുമ്പോൾ എല്ലാ മീനും എങ്ങനെ വറുത്താലും നാരങ്ങ നീര് മുകളിൽ ഒഴിച്ച് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെച്ചതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെച്ചാൽ മതി. പിന്നെ ഇങ്ങനെ വെജിറ്റബിൾസൊക്കെ നമ്മൾ ഫിഷും ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ കൂട്ടത്തിൽ ചെറിയൊരു സാലഡ് പോലെ ആക്കി കഴിച്ചാൽ നല്ലതാണ്. ഇതിമേ സാലഡൊന്നും ആക്കിയിട്ടില്ല കേട്ടോ, ജസ്റ്റ് ഞാൻ വെറുതെ കട്ട് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. വളരെ രുചിയുള്ള, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നയൻറ്റി പെർസെൻറ്റ് ആളുകൾക്ക് ഇഷ്ടമാവും ഇതിൻ്റെ ടേസ്റ്റ്. നല്ല ടേസ്റ്റ്. മല്ലിയിലയും പുതിനയും ഇഷ്ടമില്ലെങ്കിലും ഇതിങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്കിതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ വല്ലപ്പോഴൊക്കെ മാറി ഒന്ന് ഫ്രൈ ചെയ്യാൻ, ഫിഷ് ഫ്രൈ ചെയ്യണം തോന്നുമ്പോൾ ഇങ്ങനൊരു മസാല പുരട്ടി ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഒന്നൊരു ടേസ്റ്റൊക്കെ മാറാനായിട്ട് നല്ലതാണ്. പിന്നെ ഇഷ്ടമുള്ള മീനിൽ ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ പിലോപ്പിയാണ് ചെയ്തിട്ടുള്ളത്. നെയ്മീനിൽ വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ചാളയിലോ അയിലയിലോ ഏത് മീനിൽ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ്സ് ആരും ഇടുന്നില്ല കേട്ടോ, കമൻറ്റ് ഇടണം. നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ അഭിപ്രായം പറയണം. അതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫോട്ടോ ഒക്കെ ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ thank you so much. Bye bye.